ഞങ്ങളടുത്ത് ഇത് ഒരു ഇലക്കറിയാണ്, നല്ലതാണ്. അതായത് ചുരുളിക്കറി എന്നൊക്കെ പറയും. ഇത് എങ്ങനെ ഏത് രീതിയിൽ തോരൻ വെക്കുന്നുള്ളത് കാണിച്ചു തരാം.
അതിന്റെ കൂടെ ഉണ്ടാവും പുഴു, കൂടുണ്ടാവും. പുഴുവിനെ നോക്കിയാൽ കിട്ടില്ല, പച്ച പുഴുവായിരിക്കും ഈ ഇല പോലെ. അങ്ങനത്തെ പുഴുവിനൊക്കെ നോക്കി ഞങ്ങളിതിൽ പറിച്ച് അരിഞ്ഞ് വെയിലത്തിട്ട് കുറച്ച് വാട്ടും. എന്നിട്ടും വേണം ഇത് വെച്ച് തിന്നാൻ.
അങ്ങനെ ഇലക്കറിയെല്ലാം മുറിച്ച് കഴിഞ്ഞു. ഇനി ഇത് വെയിലത്തിട്ട് വാട്ടണം. അപ്പോൾ ഇത് ഉണങ്ങി വരുമ്പോഴത്തേനും നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ കാര്യങ്ങളൊക്കെ അരിഞ്ഞു വെക്കാം. നമുക്കത് ഗ്യാസ് കത്തിക്കാം. ചീനച്ചട്ടി എടുക്കാം. എണ്ണ ചൂടായി കുറച്ച് കടുക് ഇടാം. കുറച്ച് വെളുത്തുള്ളി ഇടാം. കുറച്ച് സവാള അരിഞ്ഞ ഇച്ചിരി കൂടിപ്പോയി, എന്നാലും കുഴപ്പമില്ല. സവാള കൂടെ തന്നെ പച്ചമുളക് ഇട്ടേക്കാം. ഇതൊന്ന് വേഗം വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിടാം. അപ്പോൾ ഉള്ളിയും മുളകെല്ലാം നന്നായിട്ട് ഇങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്ത് ഇതിനകത്ത് ഇലക്കറി ഇടാം. എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് തേങ്ങയും കൂടി ഇടാം. തേങ്ങ കൂടി ഇട്ടിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇടാം. തോരനൊക്കെ ആയി. ഇനി ഇതും കൂടി കുറച്ച് ചോറ് കഴിക്കാം. അപ്പോൾ ചോറും കറി എടുത്തു. ചോറും കറി എന്ന് വെച്ചാൽ പിന്നെ വാഴക്കൂമ്പും ചുരുളിക്കറിയും ചോറും. അപ്പോൾ നമ്മൾ കഴിച്ചു നോക്കാം.
സൂപ്പറാ.